നമസ്കാരം തിരുമേനി. കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന തിരുനാവായ മഹാ മഹാമഹോത്സവം നാളെ മുതൽ ആരംഭിക്കുകയാണല്ലോ. ഇതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
ആ വന്നോ?
അങ്ങൊന്ന് ലളിതമായി വിശദീകരിക്കാമോ?
മഹാമക മഹോത്സവം കേരളത്തിന്റെ പുണ്യഭൂമിയായ ഈ തിരുനാവായ നവാവുന്ത മണൽപ്പരപ്പിലാണ് ഈ മഹാമക മഹോത്സവം നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ മഹാമക മഹോത്സവം ഈ പുഴയോരത്ത് നടന്നു വരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ നടന്നു വരുന്നു. ഈ വർഷം ഈ മഹാമക മഹോത്സവം അതിവിപുലമായി നടത്തപ്പെടുകയാണ്. ആനന്ദവനം ഭാരതി സ്വാമി അവരുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് നമ്മളിവിടെ നടത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും പഞ്ചഭൂതാത്മകമായ ശരീരം അല്ലെങ്കിൽ പ്രകൃതി, ഇതെല്ലാം പഞ്ചഭൂതാത്മകമായ ഇതിലടിസ്ഥാനമാണ്. അതിൽ പ്രാധാന്യമായ ജലത്തിനെ ആരാധിക്കുക, അല്ലെങ്കിൽ എല്ലാ പഞ്ചഭൂതാത്മകമായ ഘടകങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ഒരു പൂജാ സംവിധാനമാണ്, അല്ലെങ്കിൽ ഒരു ആരാധനയാണ്, അല്ലെങ്കിൽ ഒരു ഉത്സവം ആണ് ഈ ഒരു മഹാമാഘ മഹോത്സവം. ജലം, വായു, അഗ്നി തുടങ്ങി എല്ലാ പഞ്ചഭൂതാത്മക ആരാധനകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ തുടങ്ങിയ ഈ ഒരു ചടങ്ങ് ഈ വർഷം ജനുവരി പതിനാറാം തീയതി, അതായത് നാളെ തൊട്ട് ഒട്ടേറെ ചടങ്ങുകളോടുകൂടി ഫെബ്രുവരി മൂന്ന് വരെ നടത്തപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം എല്ലാ വിഭാഗക്കാരെയും കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളെയും അല്ലെങ്കിൽ പരമ്പരകളെയും ഉൾപ്പെടുത്തിയുള്ള പൂജാ സംവിധാനങ്ങളും ഈ പൂജയുടെ എല്ലാം ഊർജം അല്ലെങ്കിൽ അതിന്റെ ശക്തി എല്ലാ ജനവിഭാഗങ്ങളിലും എത്തിക്കുക, എല്ലാ ജനവിഭാഗങ്ങൾക്കും അതിനെ ഉൾക്കൊണ്ട് ആ ഊർജ്ജശക്തി നമ്മളിലേക്ക് പ്രവഹിപ്പിക്കുക എന്നത് മാത്രമാണ് അതിന്റെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഇതിന്റെ ഭാഗമായി ഒട്ടേറെ ചടങ്ങുകൾ ഇവിടെയുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
തിരുമേനി, ഇപ്പം പൊതുജനങ്ങൾക്ക് ഈ മഹാമഹ സമ്മേളനത്തെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ടാവും. എങ്ങനെ ഇവിടെ എത്തിച്ചേരാം, എങ്ങനെ ഇതിൽ ഒരു ഇതിന്റെ ഭാഗമാവാം, അല്ലെങ്കിൽ ഇതിലൊക്കെ എങ്ങനെ സംഭാവന ചെയ്യാം, പൂജകൾ എന്തെങ്കിലും ബുക്ക് ചെയ്യണോ, മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണോ, ഇവിടെ താമസ സൗകര്യങ്ങൾ, പാർക്കിംഗ് ഒക്കെ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ച് ഉള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും ഇതിന്റെ ഒട്ടേറെ സംശയങ്ങളുണ്ടാകാം. ഇതിന് നമ്മുടെ ഒരു ആപ്പ് ഇതിന്റെ അടിയിൽ ഉണ്ടാവും. എന്തായാലും ആ ആപ്പ് മുഖാന്തരം ബന്ധപ്പെട്ടാൽ ഒരുവിധം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കൂടാതെ എല്ലാവിധ സംവിധാനങ്ങളും പാർക്കിംഗ് സംവിധാനങ്ങളെല്ലാം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്കോമഡേഷൻ തീർച്ചയായിട്ടും ഈ ഒരു ഇതിനെ സംബന്ധിച്ച് നമുക്ക് വളരെ ബുദ്ധിമുട്ടാവും. എങ്കിലും പറ്റാവുന്നതെല്ലാം ചുറ്റുവട്ടത്ത് നമുക്ക് അതിന്റെ എല്ലാ സംവിധാനങ്ങളും ഈ ഒരു ആപ്പ് മുഖാന്തരം നമുക്ക് ഇതാവാം. പൂജാ കാര്യങ്ങളും അതെ, ഒട്ടേറെ കാര്യങ്ങൾ, പൂജാ സംവിധാനങ്ങൾ, അത് നമുക്ക് ഇന്ന് വരെ കേരളത്തിലെ ഒരു ഹൈന്ദവനും കാണാത്ത, ദർശിക്കാത്ത കുറേ പൂജാ സമ്പ്രദായങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക.
ഇന്ന് തവനൂർ എന്നറിയപ്പെടുന്ന പഴയ ഭാരതപ്പുഴയുടെ മണൽ മണൽപ്പരപ്പിലാണ് ജലപ്രദേശമായിരുന്ന അവിടെയാണ് യാഗം നടന്നത്.
അതെല്ലാം ഇതിൽ പങ്കെടുത്ത് അതിൻ്റെ അനുഭവങ്ങൾ, അതിൻ്റെ ഊർജ്ജം നമ്മളിലേക്ക് പ്രവഹിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും പങ്കാളികളാകുക.
അതുകൊണ്ട് തന്നെ ഈ യാഗത്തിന്റെ സുഗമമായ യാഗത്തിന്റെ ഫലമായി കേരളത്തിലെ കേവലം തൃശ്ശൂരും പാലക്കാടും മലപ്പുറം ജില്ലയിലും കൂടെ മാത്രം ഒതുങ്ങിയിരുന്ന പ്രതീചി, പേരാറ് എന്നീ പേരുകൾ മാത്രം അറിയപ്പെട്ടിരുന്ന ഈ പുഴയ്ക്ക് ഭാരതപ്പുഴ എന്ന് പേരുണ്ടാകുന്നത്.
അവനാൽ കഴിയാവുന്ന ഓരോ സമർപ്പണങ്ങൾ ഈ സന്നിധിയിൽ ചെയ്യുക എന്നതാണ് ഇതിലെ പ്രധാനമായിട്ട് ഉള്ളത്. ഓരോ അർച്ചനകളായിട്ടും ഓരോ പൂജകളായിട്ടും എല്ലാം ഇതിൽ ചെയ്യാവുന്നതാണ്. അതിനുള്ള സ്കാനുകൾ, സ്കാൻ കോഡുകൾ എല്ലാം ഈ ഒരു ആപ്പ് മുഖാന്തരവും മറ്റും നമുക്ക് ചെയ്യാവുന്നതാണ്.
എങ്ങനെയാണ് ഭാരതപ്പുഴ എന്ന് പേരുണ്ടാകുന്നത്?
കൂടാതെ ശക്തിക്ക് കേന്ദ്രമായി എന്ന് നമ്മൾ വിശേഷിപ്പിക്കാവുന്ന ഈ ത്രിമൂർത്തി സംഗമ സ്ഥാനത്തെ മധ്യബിന്ദുവിൽ ശക്തി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ഒരു പുഴയെ പുഴയിൽ സ്നാനം ചെയ്യുകയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായ ഘടകം. കൂടാതെ ആ പുഴയെ ദിവസവും പഞ്ചഭൂതാത്മകമായ ആ ശക്തി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ പുഴയുടെ ജലത്തിനെ ആരാധിക്കുക എന്ന ചടങ്ങാണ് ഇതിന് ഏറ്റവും പ്രധാനം. അതിൽ പതിനാറാം തീയതിയായ നാളെ ബലികർമ്മത്തോടു കൂടി ഇതിന്റെ ചടങ്ങുകൾ ആവിഷ്കരിക്കുകയാണ്. കൗളമാർഗത്തിലും വൈദിക മാർഗത്തിലും സാമ്പ്രദായിക സമ്പ്രദായത്തിലുള്ള ചില വൈദിക ബലികർമ്മങ്ങളാണ് ഇതിനാദ്യമായി നമ്മൾ നടത്തുന്നത്. കൂടാതെ പത്തൊമ്പതാം തീയതി രാവിലെ നമ്മളെ ബഹുമാനപ്പെട്ട ഗവർണർ ആർലേക്കർജിയുടെ ഉദ്ഘാടനത്തോടു കൂടി, ധ്വജാരോഹണത്തോടു കൂടി ബാക്കി ചടങ്ങുകൾ തുടങ്ങുകയാണ്. അന്ന് തൊട്ട് നമ്മൾ നിള ആരതി ഉണ്ടാവും, നിള സ്നാനങ്ങളും ആരംഭിക്കും. കൂടാതെ ഇരുപത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ നവകോടി മന്ത്രാർച്ചന, മന്ത്രജപം ഇത്യാദികൾ ഈ പുഴയുടെ അല്ലെങ്കിൽ ഈ മധ്യബിന്ദുവിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ ഓരോ ദിവസങ്ങളിലും കേരളത്തിലെ എന്നല്ല ഭാരതത്തിലെ ഓരോ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾ പങ്കെടുത്ത് അവിടെ നാമജപങ്ങളും മെഡിറ്റേഷനും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ശക്തിക്ക് ഉതകുന്ന തരത്തിൽ ഇവിടെ നടത്തി പോരുന്നു. ഇരുപത്തി ആറാം തീയതി തൈപ്പൂയ മഹോത്സവത്തിന്റെ ദിവസം എൽ എം എൻ ആർ കെയുടെ നേതൃത്വത്തിൽ അടിയൂട്ട്, കാവടിയാട്ടം, കൂടാതെ ഒട്ടനവധി കാര്യങ്ങൾ അന്ന് ഇവിടെ നടത്തപ്പെടുകയാണ്. ഒന്നാം തീയതി ശ്രീചക്ര പൂജ, അതിനോടനുബന്ധിച്ച് രാവിലെ തൈപ്പൂയ മഹോത്സവമാണ്. അതിനോട് ബന്ധപ്പെട്ട ക്രിയകൾ, ഒട്ടനവധി കാര്യങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം നടക്കും. ഇരുപത്തി ആറാം തീയതി പത്ത് പതിനായിരത്തോളം അമ്മമാർ വന്ന് നാരായണി ജപം, ദേവി മഹാത്മ്യ ജപം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളും ഇതിനോടൊപ്പം നടക്കും. രണ്ടാം തീയതി ഈ സകല ദേശത്തെ ദേവതകളെയും പൂജിക്കുന്ന ചടങ്ങും, മൂന്നാം തീയതി യതി പൂജയും പരശുരാമ പൂജയും അന്നത്തെ നിലാരതിയോടുകൂടി ഈ ഒരു ചടങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഈ കേരളത്തിന്റെ ഒരു മധ്യബിന്ദുവായിരുന്നു ഈ തിരുനാവായ എന്നാണ് പുരാതന ചരിത്രങ്ങളിൽ നമുക്ക് അറിയാൻ സാധിച്ചത്. ഒരു കാലഘട്ടത്തിൽ രാജാക്കന്മാർ നിശ്ചയിച്ചിരുന്ന ഒരു വാൾപ്പറമ്പടക്കം ഇതിന് തൊട്ട് പിൻഭാഗത്തുള്ള ഒരു സ്ഥലത്ത് ഉള്ളതായിട്ട് നമുക്കറിയാം.
ആ ഇത് അനുസരിച്ച് ഇവിടെ വെച്ച് രാജാക്കന്മാരെ നിശ്ചയിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കേരള ഭരണത്തിന്റെ ഒരു രാജാക്കന്മാർ പോയി ഭരിച്ചിരുന്നതും ആ ഒരു വർഷത്തെ വരവ് ചെലവുകളോ അല്ലെങ്കിൽ ഭരണ കാര്യങ്ങളോ നവാബിനെ കേൾപ്പിക്കുക, അറിയിക്കുക എന്ന ചടങ്ങും ഇവിടെ വെച്ചാണ്. ഏതായാലും ആ ഒരു പഴയ ചടങ്ങുകൾ അല്ലെങ്കിൽ ആ പഴയ സംസ്കാരങ്ങൾ എല്ലാം നമ്മൾ കൊണ്ടുവരിക, തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ചടങ്ങുകൾ ഇവിടെ നടത്തിപ്പോരുന്നത്. ഈ ഒരു ചടങ്ങിനെ വളരെ വിശിഷ്യമായ വ്യക്തികളെല്ലാം പങ്കെടുക്കും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും ഈ മഹാ മഹാമേളയിൽ പങ്കെടുത്ത് വൻ വിജയമായി തീർക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ മഹാമാഘ മഹോത്സവത്തിൻ്റെ സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരിയായി മാതാ അമൃതാനന്ദമയി അമ്മയും ആചാര്യ അവധേശാനന്ദഗിരി മഹാരാജ് അവർകളുമാണ് പ്രധാനമായിട്ടുള്ളത്. കൂടാതെ കേരളത്തിലെ ദേവസ്വം മന്ത്രിയും എല്ലാ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരും അടങ്ങുന്ന ഒരു വലിയ സംഘാടക സമിതിയാണ് ഇത് നടത്തിക്കൊണ്ടുപോകുന്നത്.